ഖത്തറിലെ പ്രാദേശിക ഈത്തപ്പഴ വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന സൂഖ് വാഖിഫ് ഈത്തപ്പഴ ഫെസ്റ്റിവലിന് തുടക്കം. 100ലേറെ ഫാമുകളാണ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്.
കനത്ത ചൂടിൽ പഴുത്തു പാകമായി തുടങ്ങിയ ഈത്തപ്പഴങ്ങൾ രുചിക്കാനും സ്വന്തമാക്കാനും ഇനി സൂക്ക് വാക്കിഫിലെത്താം. ഖത്തറിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രാദേശിക ഫാമുകളിൽ നിന്നായി വിളവെടുത്ത വ്യത്യസ്ത ഇനം ഈത്തപ്പഴങ്ങൾ ഇവിടെയുണ്ട്. അൽ ഖലാസ്, അൽ ഖിനൈസി, അൽ ഷിഷി, അൽ ബർഹി, സഹായ് തുടങ്ങി രുചിയിലും നിറത്തിലും ഗുണത്തിലുമെല്ലാം വൈവിധ്യങ്ങളേറെയുള്ള ഈത്തപ്പഴ ഇനങ്ങളാണ് ഫെസ്റ്റിവലിന്റെ പ്രത്യേകത. 115 ഫാമുകൾ പങ്കെടുക്കുന്നതായി സംഘാടകർ അറിയിച്ചു. 10 വർഷം മുമ്പ് 19 ഫാമുകളുടെ പങ്കാളിത്തത്തോടെയായിരുന്നു മേളയുടെ തുടക്കം. കഴിഞ്ഞ വർഷം 240 ടൺ ഈത്തപ്പഴം വിറ്റഴിച്ചു. ഇത്തവണ റെക്കോർഡ് ഭേദിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 9 വരെയാണ് ഫെസ്റ്റിവലിലേക്ക് പ്രവേശനം. വെള്ളി, ശനി ദിവസങ്ങളിൽ രാത്രി 10 വരെ ഫെസ്റ്റിവൽ വേദി പ്രവർത്തിക്കും. ഈത്തപ്പഴം ഉപയോഗിച്ചുള്ള വിവിധ ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാണ്. MediaOne, Doha.